Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവം. ഭഗവതിയുടെ കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രയയപ്പ് അശ്വതി മഹോത്സവത്തിന്റെ പ്രത്യേകതയാണ്. ഈരേഴ തെക്ക്, കൈത തെക്ക്, ഈരേഴ വടക്ക്, കൈത വടക്ക് കരകളിൽ പറയ്ക്കെഴുന്നള്ളത്ത്. പറയെടുത്ത ശേഷം ഈരേഴ തെക്ക് ചെറുമാളിയേക്കൽ ഇറക്കി പൂജയും തുടർന്ന് മേനാമ്പള്ളിയിലെ അൻപൊലി കളത്തിൽ അൻപൊലി എഴുന്നള്ളത്ത്. തിരികെ കൈത തെക്ക് ചെട്ടിയാരേത്ത് ആലുംമൂട്ടിലെത്തി അൻപൊലിയും പോളവിളക്കും. പുലർച്ചെ 2 മണിയോടെ ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് ഈരേഴ തെക്കുകാർ ഒരുക്കിയ പോളവിളക്കിന്റെ മുന്നിലെത്തി സേവ ദർശിച്ച് തുടർന്ന് കൈത തെക്ക് കരയുടെ തിരുപ്പന്തക്കൂട്ടത്തിലേക്ക് പ്രവേശിച്ച് അവരെ കീഴ്പ്പെടുത്തി പോളവിളക്കുമായി തെക്കേ നടയിൽ. പിന്നീട് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലെത്തി ഈരേഴ വടക്ക് കരക്കാർ ഒരുക്കിയ പോളവിളക്കിന്റെ മുന്നിലെത്തി സേവ ദർശിച്ച് കൈത വടക്ക് കരയുടെ തിരുപ്പന്തക്കൂട്ടത്തിലേക്ക് പ്രവേശിച്ചു. പോളവിളക്കിന്റെ ചുവട്ടിൽ നിന്നും എഴുന്നള്ളത്ത് ആരംഭിക്കുമ്പോൾ താലപ്പൊലിയും തീവട്ടിയും ആപ്പിണ്ടി തുള്ളുന്നവരും എത്തും. ദാരിക നിഗ്രഹ കഥയിലെ ഭൂതഗണ സങ്കല്പമാണ് ആപ്പിണ്ടി തുള്ളൽ. ദാരിക നിഗ്രഹത്തിനായി പോയ ഭദ്രകാളി 26 കൈകളിൽ തീപ്പന്തവുമായി തുണ പോകുന്ന കണ്ഠാകർണ സങ്കല്പമാണ് പോളവിളക്ക്. ദാരികനോടും അസുരപ്പടയോടും യുദ്ധം ചെയ്യുന്നതിന്റെ സ്മരണയാണ് ഈ ചടങ്ങുകൾ. പോളവിളക്കുകളെ സ്വീകരിച്ച ശേഷം ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിലും കാഴ്ചക്കണ്ടങ്ങളിലുമായി കുട്ടികൾ ഒരുക്കിയിട്ടുള്ള കെട്ടുകാഴ്ചകളുടെ മുന്നിലെത്തി അനുഗ്രഹം ചൊരിഞ്ഞു. ആയിരത്തോളം കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിലെത്തിയത്. തുടർന്ന് മാതാവായ കൊടുങ്ങല്ലൂരമ്മയെ കാണാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള യാത്ര ചോദിക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രത്തിലെ ഏറ്റവും വ്യത്യസ്തമായ ചടങ്ങുകളിലൊന്നാണിത്. ഭക്തരോടും ഉപദേവതകളോടും യാത്ര ചോദിക്കുന്ന ചടങ്ങ് വേദനാനിർഭരമായ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. ഭക്തരെ പിരിയാനും വയ്യ, അമ്മയുടെ അടുക്കൽ പോകുകയും വേണം എന്ന രീതിയിലുള്ള താളമേളങ്ങളോടുള്ള ചടങ്ങ് ദർശിക്കാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.